ആപ്പിളും ഓറിയോ ബിസ്ക്കറ്റും വെച്ചിട്ട് അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് ആപ്പിൾ, അതുപോലെ തിളപ്പിച്ചാറിയ പാല് ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രീസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഓറിയോ ബിസ്ക്കറ്റ് അതിൻ്റെ ക്രീം ഒഴിവാക്കിയതിന് ശേഷം എടുത്തിട്ടുണ്ട് കേട്ടോ. ആപ്പിൾ നമ്മൾ അരമണിക്കൂറോളം ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് കാരണം തന്നെ ഞാനിതിൻ്റെ തൊലി കളയണില്ല. കണ്ടോ, അതിൻ്റെ മൈലാഞ്ചിൻ്റെ കളറും ആപ്പിളിൻ്റെ പുറം ഭാഗം ഒരേ കളറാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച ആപ്പിൾ ഇതുപോലെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആപ്പിൾ ഷേക്കിൻ്റെയും അതുപോലെ ഓറിയോ ബിസ്ക്കറ്റും പാലും വെച്ചിട്ടും അതുപോലെ കുറേ ജ്യൂസിൻ്റെ റെസിപ്പീസ് ഞാൻ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആപ്പിൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ച പാല് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ക്രീം ഒഴിവാക്കി വെച്ച രണ്ട് ഓറിയോ ബിസ്ക്കറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ജ്യൂസ് ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഈ ചൂടല്ലേ, അപ്പോൾ ദാഹത്തിന് കുട്ടികൾക്ക് പെട്ടെന്ന് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ലൂസാക്കി എടുക്കുന്നത്. ഇത്രയ്ക്ക് ലൂസ് വേണ്ടെന്നുള്ളവർക്ക് പാല് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ഓറിയോ ബിസ്ക്കറ്റും ആപ്പിളും ചേർത്തിട്ടുള്ള ജ്യൂസ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ജ്യൂസ് തന്നെയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.